രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ റോഡ് വികസനത്തിനുള്ള ഒരു കോടിയോളം രൂപ ചിലവഴിക്കാതെ സ്പില്ലോവർ വരുത്തിയ നടപടിക്കെതിരെയും മൂന്നര വർഷത്തെ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെയും ചെറുപുഴ പഞ്ചായത്ത് ഓഫീസിലേക്ക് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞത് സംഘർഷത്തിന് കാരണമാക്കി. ഉന്തിനും തള്ളിനുമിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കണ്ണിന് ലാത്തികൊണ്ട് പരിക്കേറ്റു. തുടർന്ന് മുൻ Kannur mayor T O Mohanan March ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശം ഒരു കാലത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അതെല്ലാം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ ആളുകൾ അനുസ്മരിച്ചു. കാരണം അത്രമാത്രം പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്ന ഒരു പഞ്ചായത്തിനെ ജനകീയമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച മഹാനായ ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ മരണത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനത്തിലൊക്കെ ജനങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞത് ഈ പ്രദേശത്തുള്ള വികസനം കൊണ്ടുവന്നത് ആരാണ്, എങ്ങനെയാണ് എന്ന് സംബന്ധിച്ചാണ്. അതിനുശേഷം ഭരണസമിതികൾ മാറി മാറി വന്നു. ഈ പ്രദേശത്തെ ഓരോന്നും ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റായിട്ട്. അന്നത്തെ ചെറുപുഴയും ഇന്നത്തെ ചെറുപുഴ ഒന്ന് താരതമ്യം ചെയ്താൽ പ്രായമായ ആളുകൾക്ക് അറിയാൻ കഴിയും. മാത്രം മാറ്റമുണ്ടായെങ്കിൽ ആ മാറ്റത്തിനൊക്കെ പ്രവർത്തിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയും അതിനോട് ചേർന്ന ഭരണസമിതിയുമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഭരണസമിതിയൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ആനുകൂല്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരോട് ഡിവിഷൻ ആളുകൾ അങ്ങനെ ഇല്ല. അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ അടിസ്ഥാനത്തിൽ ഭരണത്തിലേറിയ ഘട്ടം മുതൽ ഇങ്ങോട്ട് ആരംഭിച്ചാൽ മതി, ആലോചിച്ചാൽ മതി. ഇന്ത്യ വികസിക്കണമെന്നതായിരുന്നു താല്പര്യം. ഇന്ത്യയുടെ പൊതുവായ വികസനത്തിനു വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുകയുണ്ടായി.
ഭരണഘടനാ സ്ഥാപനങ്ങളെ അതിന്റെ പവിത്രതയോടെ അതിന്റെ മൂല്യത്തോടെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഭരിക്കുമ്പോൾ വിവേചനത്തോടെ ജനങ്ങളുടെ രാഷ്ട്രീയം നോക്കി വികസനം കൊണ്ടുവരാൻ കഴിയില്ല. ആനുകൂല്യങ്ങളുടെ വിതരണം ചെയ്യുമ്പോൾ ആ വിതരണത്തിന് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ അർഹതയാണ് മാനദണ്ഡം. അങ്ങനെ സ്വീകരിച്ച ഭരണസമിതികൾക്ക് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. എന്നാൽ ഇന്നിപ്പം നമ്മുടെ നാട് എങ്ങോട്ട് പോയി, എങ്ങനെ എത്തി നിൽക്കുന്നു? രാജ്യത്തിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിഷം ചീറ്റുന്ന പ്രസ്താവനകൾ, പ്രസംഗങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണമെന്ന് പരിശോധിച്ചാൽ ഇന്ത്യ കുട്ടിച്ചോറായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് അധികാരത്തിനാണ്, പണത്തിനാണ്. അധികാരത്തിനും പണത്തിനും വേണ്ടി പ്രാധാന്യം കൊടുക്കുമ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നാണ് അവരുടെ പ്രവർത്തനം കൊണ്ട് തെളിയിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. വി കൃഷ്ണൻ, തോമസ് കൈപ്പനാനിയിൽ, ആലയിൽ ബാലകൃഷ്ണൻ, കെ ഡി പ്രവീൺ, മഹേഷ് കുന്നുമ്മൽ, സലീം തേക്കാട്ടിൽ, ഷാജൻ ജോസഫ് എന്നിവർ സംസാരിച്ചു. ചെറുപുഴ എസ് ഐമാരായ P D Roychan, Manoj Kumar, Peringome S I P Sameer എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹവും സ്ഥലത്തുണ്ടായിരുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.